നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കെ എം സി സി ഖത്തർ നാട്ടിക മണ്ഡലം ചാഴൂർ സംയുക്ത പഞ്ചായത്ത് സി ടി എ ചാഴൂർ, താന്ന്യം, അന്തിക്കാട് പഞ്ചായത്തുകളിലെ നിർധന രോഗികൾക്കുള്ള ധനസഹായ വിതരണം സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടത്തി. മുറ്റിച്ചൂർ സുബുലുൽ ഹുദ മദ്രസ ഹാളിൽ ചേർന്ന ചടങ്ങ് കെ എം സി സി ഖത്തർ സംസ്ഥാന ട്രഷറർ പി എം എസ് ഹുസൈൻ സാഹിബ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് മഖ്ദൂം പഴുവിൽ അധ്യക്ഷത വഹിച്ചു. നിർധന രോഗികൾക്കുള്ള ധനസഹായ വിതരണം കെ എം സി സി ഖത്തർ നാട്ടിക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ അറക്കവീട്ടിൽ നിർവഹിച്ചു. ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് സനോഫൽ, ഖത്തർ കെ എം സി സി നാട്ടിക നിയോജക മണ്ഡലം സെക്രട്ടറി സഗീർ പഴുവിൽ, പ്രവാസി ലീഗ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഷറഫ് അലി, മുസ്ലിം ലീഗ് അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എടയാടി ഉസ്മാൻ ഹാജി, ട്രഷറർ ഹസൻ ഹാജി, മുസ്ലിം ലീഗ് ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മയിൽ, കെ എം സി സി ഖത്തർ നാട്ടിക മണ്ഡലം പ്രതിനിധി സിദ്ദിഖ് തളിക്കുളം, കെ എം സി സി ഖത്തർ തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് മുഹസിൻ തളിക്കുളം, മുസ്ലിം ലീഗ് അന്തിക്കാട് പഞ്ചായത്ത് സെക്രട്ടറി അഷറഫ് പണിക്കവീട്ടിൽ എന്നിവർ സംസാരിച്ചു.
സംഘടന എന്ന നിലയിൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും, അതിലുപരിയായി കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ആതുരാലയങ്ങളും നിർധനർക്ക് വീടുകളും രോഗികൾക്ക് സഹായ ഹസ്തങ്ങളും എല്ലാം നൽകി കോടിക്കണക്കിന് രൂപയുടെ നിർധനർക്കുള്ള, അർഹിക്കുന്നവർക്കുള്ള സഹായ സഹകരണങ്ങൾ നിർലോഭം ചെയ്യുന്ന ഒരു സംഘടന.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.